കുഞ്ഞിരാമന്റെ മരണവും തലശ്ശേരി കലാപവുമായിട്ട് ഒരു ബന്ധവുമില്ല. ഒരു പള്ളിയും കുഞ്ഞിരാമൻ സംരക്ഷിക്കാൻ പോയില്ല. കുഞ്ഞിരാമൻ എന്തോ കള്ളു കുടിച്ചിട്ട് കാശ് കൊടുക്കാത്തതിന്റെ എന്തോ കാര്യത്തിന് കുഞ്ഞിരാമന്റെ കൂട്ടുകാരൻ തന്നെ ഒരു കുത്തു കൊടുത്ത് ചത്തതാ. അത് ഇതേ മുസ്ലിം പാവപ്പെട്ട മുസ്ലിങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് ചിത്രീകരിച്ചിരിക്കുക. മരിച്ച ഒരാളെ പറ്റി മോശം പറയുന്നതാണെന്ന് ആരും പറയരുത്.
എന്താ ഇവർ പറഞ്ഞിട്ടുള്ളത്? ഇവിടെ ഈ വെളിപ്പാടകലെ അളകാപുരി എന്ന് പറയുന്ന ഒരു കള്ള് ഷാപ്പുണ്ട്. ആ കള്ള് ഷാപ്പിൽ വെച്ച് നടന്ന കശപിശയിലാണ്, കള്ള് ഷാപ്പിലുണ്ടായ ബഹളത്തിലാണ് കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടത്. അല്ലാതെ കലാപവുമായി കുഞ്ഞിരാമന് ബന്ധമില്ല എന്ന് നാടാകെ നടന്ന് പ്രചരിപ്പിക്കുകയാണ്. ആ പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആർ എസ് എസ് ആണ് ആമുഖമായി. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കണം എന്ന മുദ്രാവാക്യവുമായി ഇറങ്ങിയ ഒരു സംഘടനയാണ് ആർ എസ് എസ്, രാഷ്ട്രീയ സ്വയം സേവക് സംഘ്. അതിന്റെ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയാണ് അവർക്ക് ഏറ്റവും കൂടുതൽ ശാഖകളുള്ള തലശ്ശേരി പ്രദേശത്ത് അവരൊരു സംഘർഷത്തിന് ഇല്ലാത്ത കാരണം പറഞ്ഞ് ഒരു സന്ദർഭം ഉണ്ടാക്കിയത്. ന്യൂനപക്ഷങ്ങളെയും അവരുടെ ആരാധനാലയങ്ങളെയും ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ പ്രതിരോധിച്ച് ആ പ്രതിരോധത്തിൽ കൊല്ലപ്പെട്ട മനുഷ്യൻ ജന്മം കൊണ്ട് ഹിന്ദുവാണ്, പക്ഷെ അയാൾ കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനാണ്. ഹിന്ദുരാഷ്ട്രമുണ്ടാക്കുന്ന ഒരു സംഘടനക്ക് അവരുടെ ഈ നീക്കത്തെ തടഞ്ഞു നിർത്തിയവൻ ജന്മം കൊണ്ട് ഹിന്ദുവാകുമ്പോ അവർക്ക് വലിയ പ്രയാസമുണ്ടാവും. അയാൾ കർമ്മം കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്നുള്ളതല്ല അവരുടെ പ്രശ്നം. അപ്പൊ എന്ത് ചെയ്യണം? സഖാവ് ഇതിനു വേണ്ടിയല്ല കൊല്ലപ്പെട്ടത് എന്ന് സമർത്ഥിക്കണം. ആദ്യമായി പ്രചരണം തുടങ്ങുന്നത് ആർ എസ് എസിന്റെ ഒരു ബ്ലോഗിലാണ്, പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. ആ ബ്ലോഗിലാണ് അവർ പറഞ്ഞത് കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടത് കള്ളുഷാപ്പിലാണ്. അത് കഴിഞ്ഞ് ഈ പ്രചരണത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് ചന്ദ്രിക പത്രത്തിൽ റിപ്പോർട്ട് വന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ട നേതാവ്, പാർട്ടിയുടെ M L A P T Thomas എന്ന രാഷ്ട്രീയ തമ്മാടി, അയാൾ ജീവിച്ചിരിപ്പില്ല, പക്ഷേ ആ വാചകം വളരെ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പി ടി തോമസ് എന്ന രാഷ്ട്രീയ തമ്മാടി കുഞ്ഞിരാമനെതിരെ ഈ തമ്മാടിത്തം വിളിച്ചു പറഞ്ഞത്. തമ്മാടിത്തം പറയുന്നവനെ മിനിമം തമ്മാടി എന്നെങ്കിലും വിളിക്കണല്ലോ. അതുകൊണ്ടാണ് വളരെ പ്രയാസപ്പെട്ടാണെങ്കിലും ആ വാക്ക് ഞാൻ പ്രയോഗിക്കുന്നത്. എന്താ പി ടി തോമസ് പറഞ്ഞത്? നിങ്ങളൊക്കെ കേട്ടതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. കുഞ്ഞിരാമനേതോ കള്ളുഷാപ്പിന്ന് കള്ളു കുടിച്ചതിന്റെ പേരിൽ എന്തോ വാക്തർക്കുണ്ടായി, അങ്ങനെയാണ് കൊല്ലപ്പെട്ടത്. എന്നിട്ട് അതിന് തെളിവായിട്ട് ഇയാൾ പറഞ്ഞിട്ടുള്ളത്, കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടതിന്റെ പിറ്റേ ദിവസം പുറത്തിറങ്ങിയ മാതൃഭൂമി പത്രവും മനോരമ പത്രവും ഞാൻ പരിശോധിച്ചു. ആ പത്രത്തിലൊന്നും അങ്ങനെ ഒരു വാർത്തയേ ഇല്ല, കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ട വാർത്തയേ ഇല്ല.
അത് കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തിൽ കേരള നിയമസഭ ചേർന്നു. ഈ കൂത്തുപറമ്പ് പ്രദേശത്തിന്റെ എം എൽ എ ആയിരുന്നു പിണറായി വിജയൻ. കേരള നിയമസഭയിൽ കുഞ്ഞിരാമനെ കുറിച്ച് ഒരക്ഷരം കൂത്തുപറമ്പിന്റെ എം എൽ എ ആയ പിണറായി വിജയൻ പറഞ്ഞില്ല. ഇതാണ് പി ടി തോമസ് പ്രഖ്യാപിച്ചത്. അത് കേരളത്തിലെ യു ഡി എഫും ആർ എസ് എസും ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളും ഏറ്റെടുത്തു. ഇപ്പോഴും അവരത് പ്രചരിപ്പിക്കുന്നു. ശക്തമായ തെളിവുകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മളതിനെ ഖണ്ഡിച്ചിട്ടും അവരത് എതിർത്തു. അതുകൊണ്ട് എന്റെ പ്രസംഗം കേൾക്കുന്ന ഈ പ്രദേശത്ത് കോൺഗ്രസുകാരുണ്ടെങ്കിൽ, മുസ്ലിം ലീഗുകാരുണ്ടെങ്കിൽ, പി ടി തോമസിന്റെ വാദം ഏറ്റുപിടിക്കുന്ന എസ് ഡി പി ഐക്കാരും ജമാഅത്ത് ഇസ്ലാമിയും ആർ എസ് എസുകാരും ഉണ്ടെങ്കിൽ അവരോട് വളരെ വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഈ പി ടി തോമസ് ഏത് മനോരമയാ വായിച്ചിട്ടുള്ളത്? ഏത് മാതൃഭൂമിയാ പി ടി തോമസ് വായിച്ചിട്ടുള്ളത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി മാസം മൂന്നാം തീയതിയാണ് കുഞ്ഞിരാമൻ ആക്രമിക്കപ്പെട്ടത് എന്ന് നേർസാക്ഷിയായ ബാലേട്ടൻ ഇവിടെ പറഞ്ഞു. ഈ നാട്ടിലെ പലരും പറഞ്ഞു. നാലാം തീയതി ആശുപത്രിയിലേക്കുള്ള യാത്രയിലിടയിലാണ് കുഞ്ഞിരാമൻ മരണപ്പെടുന്നത്. അഞ്ചാം തീയതി പുറത്തിറങ്ങിയ അന്നത്തെ മനോരമ പത്രമാണ് എന്റെ കയ്യിലുള്ളത്. ആ മനോരമ പത്രത്തിലെ വാർത്തയാണ് കോൺഗ്രസ് പി ടി തോമസ് പറഞ്ഞത്. മലയാള മനോരമ പത്രം ഞാൻ വായിച്ചു. ആ പത്രത്തിൽ കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടതിനെ കുറിച്ച് ഒരു വാർത്തയില്ല. ഇത് കേട്ട് ഏറ്റെടുത്ത് പ്രചരിപ്പിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും എസ് ഡി പി ഐയും ആർ എസ് എസുകാരും ഇത് വായിക്കണം. ഞാനിതിന്റെ കോപ്പി ഇവിടെ കൊടുത്തേ പോകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി മാസം അഞ്ചാം തീയതി പുറത്തിറങ്ങിയ മലയാള മനോരമ പത്രത്തിൽ കുഞ്ഞിരാമന്റെ കൊലപാതകത്തെക്കുറിച്ച് വന്ന വാർത്തയാണിത്. ഏത് പത്ര പി ടി തോമസ് തപ്പിയത്? എന്താ ഈ പത്രത്തിൽ പറയുന്നത്? കണ്ണൂർ, ജനുവരി നാല്, കൂത്തുപറമ്പിനടുത്ത നീർവേലി എന്ന സ്ഥലത്ത് ഇന്നലെ രാത്രി ഉണ്ടായ ആക്രമണത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തകനായ യു കെ കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അടിയും കുത്തും കൊണ്ട പരിക്കേറ്റ മറ്റു രണ്ട് മാർക്സിസ്റ്റുകാരെ ഇവിടെ ഗവൺമെന്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഈയിടത്തെ അസ്വാസ്ഥ്യങ്ങളെ തുടർന്ന് പ്രാദേശികമായി രൂപവൽക്കരിക്കപ്പെട്ട സമാധാന കമ്മിറ്റിയുടെ പ്രവർത്തകനാണ് കുഞ്ഞിരാമൻ. മാർക്സിസ്റ്റ് പ്രവർത്തകരെ ഒരു ജനസംഘം ജനസംഘക്കാർ ആക്രമിക്കാനുണ്ടായത്. സമാധാന കമ്മിറ്റിയുടെ യോഗം കഴിഞ്ഞ് പോകുമ്പോഴായിരുന്നു മാർക്സിസ്റ്റുകാർ ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തെ തുടർന്ന് പരിക്കേറ്റ കുഞ്ഞിരാമൻ, ആലക്കണ്ടി വത്സൻ, നാണു എന്നിവരെ കോട്ടേഴ്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും കുഞ്ഞിരാമൻ ഇന്ന് കാലത്ത് മരണപ്പെടുകയുമാണുണ്ടായത്. ഇത് മനോരമയാണ്. കമ്മ്യൂണിസ്റ്റുകാരനെതിരെ കിട്ടിയാൽ ആയുധമെടുത്തവരെ ആക്രമിക്കാൻ തയ്യാറല്ല. കമ്മ്യൂണിസ്റ്റുകാരൻ അധികാരത്തിൽ വന്നാൽ ഞാൻ വിഷം കുടിച്ച് മരിക്കുമെന്ന് വാഗ്ദാനം നൽകി നമുക്ക് പ്രതീക്ഷ നൽകി വാക്ക് പാലിക്കാത്ത മാമൻ മാപ്പിളയുടെ മലയാള മനോരമ പത്രത്തിന്റെ പേജാണ് ആർ എസ് എസുകാരാ കോൺഗ്രസുകാരാ ഇക്കാണുന്നത്. കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് മാതൃഭൂമി പത്രം ഞാൻ പരിശോധിച്ചു. അതിലങ്ങനെ ഒരു വാർത്തയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി മാസം അഞ്ചാം തീയതി പുറത്തിറങ്ങിയ മാതൃഭൂമി പത്രമാണിത്. വല്ല ലീഗിനും കോൺഗ്രസിനും എസ് ഡി പി ഐക്കും സംശയമുണ്ടെങ്കിൽ കേസുകൊട്. മനോരമയുടെയും മാതൃഭൂമിയുടെയും കള്ളപ്പേജുകൾ കാണിച്ച് Nasar kolayi പച്ചക്കള്ളം പറഞ്ഞു എന്ന് മാനനഷ്ടത്തിന് കേസ് കൊടുക്ക് മനോരമക്കെതിരെ, മാതൃഭൂമിക്കെതിരെ. എന്താ മാതൃഭൂമിയുടെ വാർത്ത? കണ്ണൂർ ജനുവരി നാല്, കണ്ണൂരിൽ സംഘടനത്തിൽ ഒരാൾ മരിച്ചു. ഇതിന്റെ കോപ്പി നമ്മുടെ കൊടുക്കും. മാർക്സിസ്റ്റുകാരും ജനസംഘക്കാരും തമ്മിൽ ഇവിടെ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ ഉറുവച്ചാലിൽ ഇന്നലെ രാത്രി നടന്ന സംഘടനത്തിൽ പ്രമുഖ മാർക്സിസ്റ്റ് പ്രവർത്തകനായ യു കെ കുഞ്ഞിരാമൻ കൊല്ലപ്പെടുകയും വേറെ രണ്ടുപേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തലശ്ശേരിയിലും പരിസരങ്ങളിലും ഈയിടെ നടന്ന ലഹളകളെ തുടർന്ന് രൂപീകൃതമായ സമാധാന സമിതിയിലെ അംഗങ്ങളായ മാർക്സിസ്റ്റുകാരെ അവരുടെ ഒരു യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങി വരുവേ എതിർ ഗ്രൂപ്പുകാർ ആക്രമിക്കുകയാണുണ്ടായത്. ഗുരുതരമായി പരിക്കേറ്റ കുഞ്ഞിരാമൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് അല്പം കഴിഞ്ഞ് മരണപ്പെട്ടു. മാതൃഭൂമി. ഏത് മാതൃഭൂമിയാ പി ടി തോമസ് നോക്കിയത്? പി ടി തോമസ് മനോരമയും മാതൃഭൂമിയല്ലേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാത്തൊരു പത്രം വന്നിട്ടുണ്ട്. ഇത് കേരള കൗമുദി. ഇത് പരിശോധിക്കുന്നതിൽ സകല പത്രങ്ങളും തപ്പിയെടുക്കുന്ന കൂട്ടത്തിൽ യാദൃച്ഛികമായി കയ്യിൽ വന്നതാണ്. ഇതിലെന്താ പറയുന്നത്? ഇതും അതേ ഡേറ്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി അഞ്ച് മാർക്സിസ്റ്റ് ജനസംഘം സംഘടനം, ഒരു മാർക്സിസ്റ്റ് പ്രവർത്തകൻ കൊല്ലപ്പെട്ടു. ഇതിനടുത്ത ഉരുവച്ചാലിൽ ഇന്നലെ രാത്രി മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരും ജനസംഘക്കാരും തമ്മിൽ നടന്ന സംഘടനത്തിൽ ഒരു പ്രമുഖ മാർക്സിസ്റ്റ് പ്രവർത്തകനായ കുഞ്ഞിരാമൻ കൊല്ലപ്പെടുകയും മറ്റ് രണ്ട് മാർക്സിസ്റ്റ് പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുരുതരമായ പരിക്കുകളോടെ ശ്രീ കുഞ്ഞിരാമനെ നേരത്തെ ആശുപത്രിയിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിലും അധികം താമസിയാതെ അദ്ദേഹം മൃതി അടയുകയാണുണ്ടായത്. തലശ്ശേരി സംഭവങ്ങൾക്കോടനുബന്ധിച്ച് കൂത്തുപറമ്പിലും പരിസര പ്രദേശങ്ങളിലും സമാധാന കമ്മിറ്റിയിലെ അംഗങ്ങളായ ഈ മാർക്സിസ്റ്റ് പ്രവർത്തകർ കമ്മിറ്റിയുടെ ഒരു യോഗം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഇന്നലെ ജനസംഘക്കാർ അവരെ ആക്രമിച്ചതെന്ന് പറയപ്പെടുന്നു. ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് കൂത്തുപറമ്പിലും ഉരുവച്ചാലിലും പരിപൂർണ ഹർത്താൽ ആചരിക്കുകയാണ്. ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ശേഷം ഈ കുഞ്ഞിരാമന്റെ മൃതദേഹം മാർക്സിസ്റ്റ് പ്രവർത്തകർ ഏറ്റുവാങ്ങി മൗനജാഥയായിട്ടാണ് സ്ഥലത്തേക്ക് കൊണ്ടുപോയത്. ബാലേട്ടനടക്കമുള്ള സഖാക്കളെ ഏറ്റുവാങ്ങിയ മൃതശരീരത്തെ കുറിച്ചായി പറയുന്നത്. പത്രത്തിലായി വാർത്ത. എന്നിട്ട് നട്ടാൽ മുളക്കാത്ത നുണകള് ഈ നാട്ടിൽ സകല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നത്. ഇവിടത്തെ മുസ്ലിം, ഞാൻ ആ വാചകം ആവർത്തിച്ച് പറയണം, മുസ്ലിം ലീഗുകാരനും മുസ്ലിം രാഷ്ട്രവാദികളായ ജമാഅത്ത് ഇസ്ലാമിയും മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണ് ഞങ്ങൾ എന്ന് വീമ്പ് പറയുന്ന എസ് ഡി പി ഐക്കാരനും വാദിക്കാം.
മനസ്സിലായി നിങ്ങൾക്ക്? ആർ എസ് എസ് വാദിക്കും, ഞാൻ പറഞ്ഞല്ലോ. അവരുടെ ഉദ്ദേശം എന്താണ്? ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി അവർ നടത്തിയ കലാപത്തെ പ്രതിരോധിച്ച് ജന്മം കൊണ്ട് ഹിന്ദുവായ ഒരു മനുഷ്യനാണ് പ്രതിരോധിച്ച് കൊല്ലപ്പെട്ടത് എന്ന് പറയുന്നത് അവർക്ക് ക്ഷീണാണ്. പക്ഷേ ഈ എസ് ഡി പി ഐക്കാരൻ എന്തിനു ന്യായീകരിക്കുന്നു? എസ് ഡി പി ഐക്കാരൻ ഇപ്പൊ ഇവിടെ ഉറുവഞ്ചാലിലൊക്കെ പറയുന്നത് എന്താണ്? ഞങ്ങൾ മുസ്ലിങ്ങളെ സംരക്ഷിക്കാനുള്ളവരാണ്, ഞങ്ങൾ അതിനുവേണ്ടി പോരാടുന്നവരാണ്. അങ്ങനെ പോരാടുന്നവരോട് ആ ചോദ്യം, നിങ്ങൾ എന്തിനാ ആർ എസ് എസിന്റെ വാദത്തിന്റെ കൂടെ നിൽക്കുന്നത്? പള്ളിക്ക് പിന്നെ പള്ളിക്കും അതുപോലെ തന്നെ മുസ്ലിം പള്ളികൾക്കും വീടുകൾക്കും കാവൽ നിൽക്കുന്നതിന് വേണ്ടി, സമാധാനമുണ്ടാക്കുന്നതിന് വേണ്ടി ആർ എസ് എസ് അവരെ ആക്രമിക്കുന്നത്. അതിനുവേണ്ടി പ്രവർത്തിച്ച മരിച്ച മനുഷ്യനെ എന്തിനാണ് എസ് ഡി പി ഐക്കാര നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങളുടെ വാദം എന്താണ്? ഞങ്ങൾ മുസ്ലിങ്ങളെ സംരക്ഷിക്കാനുള്ള പാർട്ടിയാണ്. ഇതാണോ നിങ്ങളുടെ മുസ്ലിം സംരക്ഷണം? ജമാഅത്തെ ഇസ്ലാമി, മുസ്ലിം മതരാഷ്ട്രവാദികൾ, നിങ്ങൾക്ക് എന്ത് ന്യായം? ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ നാട്ടിലെ ജനങ്ങൾ സത്യം തിരിച്ചറിയണം. അവിടെയും അവസാനിപ്പിക്കാതെ ഇതേ പി ടി തോമസ് പറഞ്ഞ അടുത്ത കാര്യം എന്താണ്? ഞാൻ കേരളത്തിന്റെ നിയമസഭയുടെ രേഖകൾ പരിശോധിച്ചു. തലശ്ശേരി കലാപം കഴിഞ്ഞതിന് ശേഷം രേഖയിൽ പിന്നെ എം വി രാഘവന്റെ ചോദ്യം, തലശ്ശേരി കലാപത്തിൽ കുഞ്ഞിരാമൻ എന്നൊരാൾ കൊല്ലപ്പെട്ടതിനെ കുറിച്ച് എന്താണ് മറുപടി പറയാനുള്ളത്? കരുണാകരന്റെ മറുപടി, അങ്ങനെ ഒരാൾ വർഗീയ കലാപത്തിൽപ്പെട്ട് മരിച്ചിട്ടുള്ളതായി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നാണ് പറഞ്ഞത്. എം വി രാഘവൻ ആവർത്തിക്കുന്നു, തലശ്ശേരി വർഗീയ ലഹളയിൽപ്പെട്ട് യു കെ കുഞ്ഞിരാമൻ മരിച്ചിട്ടുള്ളതായി ഗവൺമെന്റ് അംഗീകരിക്കുന്നുണ്ടോ? കരുണാകരൻ ഇല്ലെന്ന് പറഞ്ഞുവല്ലോ. അടുത്ത ചോദ്യം, പിണറായി വിജയൻ, കൂത്തുപറമ്പിന്റെ എം എൽ എ, ഒരു കൂട്ടം കലാപകാരികളാണ് യു കെ കുഞ്ഞിരാമനെ കൊലപ്പെടുത്തിയതെന്ന് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? കരുണാകരന്റെ മറുപടി, കുഞ്ഞിരാമന്റെ മരണത്തെ സംബന്ധിച്ച് ഒരു കേസ് നിലവിലിരിക്കുന്നത് കൊണ്ട് ഇപ്പോൾ ആരാണ് എങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്ന് പറയുന്നത് ശരിയല്ല. പിണറായി വിജയൻ വീണ്ടും, പിണറായി വിജയൻ അക്ഷരം പറഞ്ഞില്ല പറഞ്ഞു. പിണറായി വിജയൻ വീണ്ടും ഒരു കൂട്ടം കലാപകാരികളുടെ പേരിലാണ് ഈ കേസ്, ഏത് കേസ്? കുഞ്ഞിരാമനെ കൊന്ന കേസ് നിലവിലുള്ളതെന്നറിയാമോ? അപ്പൊ കരുണാകരന്റെ മറുപടി, ഏത് തരത്തിൽപ്പെട്ട പ്രതികളാണെന്ന് അറിയുന്നുണ്ടെങ്കിൽ പ്രത്യേകം നോട്ടീസ് വേണം. അപ്പൊ doctor C B C Warrier, നമ്മുടെ M L A, U K കുഞ്ഞിരാമന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകാൻ ഗവൺമെന്റ് തയ്യാറുണ്ടോ? കരുണാകരന്റെ മറുപടി, ഗവൺമെന്റ് അക്കാര്യം തീരുമാനിച്ചിട്ടില്ല. പി ജി പുരുഷോത്തമൻ പിള്ള, കൊല്ലത്ത് നിന്നുള്ള നമ്മുടെ എം എൽ എ ആണെന്നാണ് എന്റെ ധാരണ. ഈ വർഗീയ കലാപത്തിൽ ഒരു വിഭാഗം കലാപകാരികളാൽ യു കെ കുഞ്ഞിരാമൻ കൊല ചെയ്യപ്പെട്ട സാഹചര്യമുണ്ടായി. ആ കേസിലെ പ്രതികൾ ആ കലാപത്തിൽ പങ്കെടുത്തവരാണെന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇക്കാര്യം പ്രത്യേകം പരിഗണിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? കരുണാകരന്റെ മറുപടി, എങ്ങനെ വേണമെന്ന് ഇപ്പോൾ മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായി? ഈ പി ടി തോമസിനെ പോലെയുള്ള തമ്മാടികൾ കുഞ്ഞിരാമന്റെ മരണത്തെ കള്ളിഷാപ്പിലെ അടിപിടിയായി ചിത്രീകരിച്ചവർ, പത്രങ്ങളിൽ വാർത്ത കണ്ടിട്ടില്ലെന്ന് പറഞ്ഞവർ, അവരുടെ പിന്മുറക്കാരും ബന്ധുക്കളൊക്കെ ജീവിച്ചിരിപ്പുണ്ടല്ലോ.
ജീവിച്ചിരിപ്പുണ്ടല്ലോ. മറുപടി പറയോ പി ടി തോമസിന്റെ ബ- ബന്ധുക്കൾ? ഞങ്ങളുടെ എന്റെ ഭർത്താവ് പറഞ്ഞ തെറ്റാണ്, എന്റെ ഇയാൾ പറഞ്ഞത്, അച്ഛൻ പറഞ്ഞ തെറ്റാണ്. മക്കൾ മറുപടി പറയോ? നിങ്ങൾ ഈ നാട്ടിൽ മറുപടി പറയണ്ടേ? ഈ നാട്ടിലൊരു വലിയ വർഗീയ കലാപം, ആ വർഗീയ കലാപത്തിൽ സ്വജീവൻ നഷ്ടപ്പെടുത്തിയ ഒരു മനുഷ്യനെ കുറിച്ച് ഞങ്ങളുടെ അച്ഛൻ പറഞ്ഞ തെമ്മാടിത്തരാണ് എന്ന് പറയാൻ പി ടി തോമസിന്റെ മക്കളും കുടുംബവും തയ്യാറുണ്ടോ? മാന്യതയുണ്ടെങ്കിൽ നിങ്ങൾ അതിന് തയ്യാറാവേണ്ടതില്ലേ? എന്റെ പ്രസംഗം കേൾക്കുന്ന എസ് ഡി പി ഐക്കാര് നാളെ ഈ നാട്ടിൽ മറുപടി പറ. നിങ്ങൾ യു കെ കുഞ്ഞിരാമന്റെ മരണത്തെക്കുറിച്ച് പി ടി തോമസിന്റെ വാദഗതി അംഗീകരിച്ചുകൊണ്ട് എസ് ഡി പി ഐയുടെ പ്രമുഖനായ നേതാവിന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. എസ് ഡി പി ഐയുടെ സംസ്ഥാന തലത്തിലുള്ള പ്രമുഖനായ നേതാവിന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഞാൻ അതിന് മറുപടി പറഞ്ഞിറക്കിയ വീഡിയോ എന്റെ കയ്യിലുണ്ട്. എന്താ അയാൾ പറഞ്ഞത്? അയാൾ പറഞ്ഞത് ഇതേ വാദാണ്. അയാൾ വലിയ മൗലവി ഉസ്താദ് താടിയൊക്കെ. അയാൾ പറഞ്ഞത് ഇതേ പച്ചക്കള്ളം. ഇസ്ലാമിന്റെ പേരിലാണ് പറയുന്നത്, മതത്തിന്റെ പേരിൽ. അദ്ദേഹം മറുപടി പറയാൻ തയ്യ- മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? കുഞ്ഞിരാമൻ കൊല്ലപ്പെട്ടത് കള്ള് ഷാപ്പിൽ അടിപിടിയിൽ വെച്ചാണ് എന്ന് പറഞ്ഞ എസ് ഡി പി യുടെ സംസ്ഥാന നേതാവ് മറുപടി പറയാൻ, മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? നിങ്ങൾ മാപ്പ് പറയണ്ടേ? ഈ നാട്ടിൽ മുസ്ലിം ലീഗ് നിങ്ങളുടെ ചന്ദ്രിക പത്രത്തിൽ അച്ചടിച്ചു വന്ന വാർത്ത എന്റെ കയ്യിലുണ്ട്. ചന്ദ്രികയിൽ അച്ചടിച്ചു വന്ന പഴയ വാർത്ത ഇതാ, കുഞ്ഞിരാമൻ കള്ളിഷാപ്പിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടതാണ് എന്ന് ചന്ദ്രികയിൽ അച്ചടിച്ചു വന്ന വാർത്തയാണിത്. മുസ്ലിം ലീഗ് മറുപടി പറയാൻ, മാപ്പ് പറയാൻ തയ്യാറുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എം കെ മുനീറുമായി ട്വന്റി ഫോർ ചാനലിൽ ജനകീയ കോടതിയിൽ ഒരുമിച്ചിരുന്ന് സംസാരിച്ചതുപോലെ ഒരുമിച്ചൊരു വേദിയിൽ സംവദിക്കാൻ ആണായി പിറന്ന ഈ പാർട്ടിയിലെ സകല മനുഷ്യരെയും വെല്ലുവിളിക്കാൻ ഞാൻ. നിങ്ങൾ തയ്യാറുണ്ടോ? നിങ്ങൾ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ പറ. എന്നിട്ട് ഈ നാട്ടിലെ ജനങ്ങളോട് സത്യം പറ. പച്ചക്കള്ളം പറയാൻ പാടുണ്ടോ നിങ്ങൾ? ഇവരെന്തും പറയും, ഇവരെന്തും പറയും.